ബ്രഹ്മചര്യത്തെക്കുറിച്ചുള്ള നിർവചനം രാമായണത്തിൽ നിന്നും വിഭിന്നമാണോ മഹാഭാരതത്തിൽ?
അല്ല, എല്ലായിടത്തും ബ്രഹ്മചര്യത്തിൽ
കാരണം രാമായണത്തിലെ പുരുഷ കഥാപാത്രങ്ങളുടെ ഒരു സമീപനമല്ല മഹാഭാരതത്തിലെ പുരുഷ കഥാപാത്രങ്ങൾ ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൽ സ്വീകരിച്ചു കാണുന്നത്.
അത് രാമൻ്റെ ഒരു സവിശേഷതയാണ് എന്നേ ഉള്ളൂ. അപ്പോൾ നിയമം അനുസരിക്കുന്ന പൗരന്മാരുമുണ്ട്, നിയമം അനുസരിക്കില്ലാത്ത പൗരന്മാരുമുണ്ട്. ഒരാൾ കർശനമായ നിയമം അനുസരിക്കുന്നു ഒന്ന്. പിന്നെ രാമനോട് അല്ലെങ്കിൽ ഇത്തരം ഭൗതികമായ സാഹചര്യങ്ങളെ രാമൻ നേരിടുന്ന രംഗങ്ങൾ വരുന്നില്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അദ്ദേഹത്തോട് നേരിട്ട് ചെന്നൊരു സ്ത്രീ ഇങ്ങനെ അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിച്ചാൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആകെ ചെന്നത് ശൂർപ്പണഖയാണ്. പിന്നെ അദ്ദേഹം ഇതുപോലെ പര്യടനം നടത്തുന്നയാളല്ല. ദണ്ഡകാരണ്യത്തിൽ പോയി വസിച്ചു. അവിടെ നിന്ന് സീതയെ അന്വേഷിച്ചാണ് പര്യടനം നടത്തിയത്. അത് കാട്ടിലൂടെയാണ്. അതിൽ പലയിടത്തും ഇത്തരം സാഹചര്യങ്ങളെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല. സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നാൽ, കാരണം പരാശരന് അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ ആ ആവശ്യം നിർവഹിക്കുന്നത് അധർമ്മമാണെന്ന് തോന്നിയിട്ടില്ല. രാമൻ അത്തരം ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വന്നിട്ടില്ലാത്തത് കൊണ്ട് ഒരാൾക്ക് ജീവിതത്തിൽ തൻ്റെ ഏതെങ്കിലും സ്വത്തോ ജീവനോ രക്ഷിക്കേണ്ട വിധത്തിൽ ഒരു നുണ പറയാൻ സാഹചര്യം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് സത്യം തന്നെ പറഞ്ഞ് ജീവിച്ചു. നുണ പറയാൻ സാഹചര്യം ഉണ്ടായാലോ, ജീവൻ രക്ഷിക്കുന്നതിന് താനൊരു അസത്യം പറഞ്ഞാലേ നിവൃത്തിയുള്ളൂ എന്ന ഒരു അനുഭവം, ഒരു നാടകീയ സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായാൽ ചിലപ്പോൾ നുണ പറഞ്ഞു വന്നിരിക്കും. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുപോലെ രാമൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു യുവതിയോ യുവതിയുടെ പിതാവോ ചെന്നിട്ട് അദ്ദേഹത്തോട് എൻ്റെ പുത്രിയെ നിങ്ങൾ വധൂകരിക്കണം എന്നോ അല്ലെങ്കിൽ എന്നെ നിങ്ങൾ വധുവാക്കണമെന്ന് ഒരു യുവതിയോ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചതായി രാമായണത്തിൽ രംഗങ്ങളില്ല. കഥ അങ്ങനെയല്ല പോകുന്നത്. കഥ വളരെ ഏകമുഖമായിട്ട് പോവുകയാണ്. മഹാഭാരതത്തിൽ അങ്ങനെയല്ല. കഥ ബഹുമുഖമായിട്ട് ബഹുശാഖമായിട്ട് പ്രവഹിക്കുന്ന അനേകം നദികളോടും പോഷക നദികളോടും കൂടി ഒരു മഹാസാഗരത്തിലേക്ക് പ്രവഹിക്കുന്നതാണ് മഹാഭാരതത്തിലെ കഥ. അതുകൊണ്ടാണ് അർജുനന് ഇത്തരം സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നത്. അങ്ങനെ നേരിട്ടപ്പോൾ ഒന്ന് യുവതിയുടെ ആവശ്യപ്രകാരമായിരുന്നു. ഇവിടെ യുവതിയുടെ പിതാവും ആവശ്യപ്പെടുന്നു. പിന്നെ അവിടെ അങ്ങ് ഒരു പടകുടീരം അടിച്ച് താമസിക്കുകയല്ല അർജുനൻ. അവർക്ക് വേണ്ടത് ഒരു പുത്രനാണ്. വലിയ ഒരാളിൽ നിന്ന്, കേൾവി കേട്ട ഒരാളിൽ നിന്ന്, വലിയ വീരനിൽ നിന്ന്, വലിയ പണ്ഡിതനിൽ നിന്ന്, വലിയ വാഗ്മിയിൽ നിന്ന്, അതൊക്കെ പറയുന്നുണ്ട് വിശദീകരിച്ച്. അങ്ങേപോലെ ഒരു വാഗ്മിയില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങയെപ്പോലൊരു വീരനില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങയെപ്പോലൊരു പണ്ഡിതനില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങയെപ്പോലൊരു കലാകാരൻ, എല്ലാ കലകളും അഭ്യസിച്ചയാളാണ്, അങ്ങയെപ്പോലൊരു കലാകാരനില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള വൈജ്ഞാനികമായ വൃത്തികളുടെയും അത്യുന്നതമായ ശൃംഗത്തിൽ വർത്തിക്കുന്ന അങ്ങയിൽ നിന്ന് എൻ്റെ പുത്രിക്ക് ഭരണസമർത്ഥനായ ഒരു പുത്രനുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത് സാധിച്ചു തരണം. അപ്പോഴാണ് തൻ്റെ ഈ വ്രതത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ആ വ്രതത്തേക്കാൾ വലുതാണ് ഒരു പിതാവിൻ്റെ, ഒരു വധുവിൻ്റെ പിതാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത്. അതിന് ഈ താങ്കൾ പറയുന്ന അല്ലെങ്കിൽ അങ്ങ് പറയുന്ന അതൊന്നും തടസ്സങ്ങളല്ല, പ്രതിബന്ധങ്ങളല്ല. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ദാമ്പത്യബന്ധം പുലർത്താതിരിക്കുന്നതല്ല. ദാമ്പത്യബന്ധം ബ്രഹ്മചര്യത്തിന് നിഷിദ്ധവുമല്ല. ശങ്കരാചാര്യരുടെ പ്രശ്നോപനിഷത്തിൻ്റെ വ്യാഖ്യാനത്തിൽ, ഭാഷ്യത്തിൽ ഇത് പ്രത്യേകം പറയുന്നുണ്ട്. സന്തതി ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം? സന്തതി ഇല്ലെങ്കിൽ സദ്ഗതി കിട്ടുകയില്ലെന്നാണ്. പുന്നാമ നരകത്തിൽ നിന്ന്, പും എന്ന് പേരുള്ളൊരു നരകമുണ്ട്, ആ നരകത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ പുത്രനുണ്ടാകണം. ആ അർത്ഥത്തിലാണ് പുത്രൻ എന്നുള്ള വാക്ക് വരുന്നത്. പുന്നാമ നരകാത്രായതേ, ആ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവൻ, രക്ഷിക്കുന്നവൻ. അതുകൊണ്ടാണ് അതിനങ്ങനെ പേര് വന്നത്. അത് പിന്നീട് നമുക്ക് കഥയിൽ ആ പരാമർശത്തിനുള്ള കഥാപരമായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകും. അപ്പോൾ നമുക്കത് കൂടുതൽ വിശദീകരിക്കാം. അപ്പോൾ എന്തായാലും അർജുനൻ്റെ ഉള്ളിൽ ആഗ്രഹം ജനിച്ചിരുന്നു. അതനുസരിച്ചുള്ള ഒരു അഭ്യർത്ഥന അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട അഭീഷ്ട വനിതയുടെ പിതാവിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യം കൂടി വന്നപ്പോൾ അദ്ദേഹത്തിനുള്ളിൽ സംതൃപ്തിയായി. ഈ വ്രതഭംഗത്തിൻ്റെ പ്രശ്നം അദ്ദേഹം ഉന്നയിച്ചു എന്നുള്ളത് വസ്തുതയാണെങ്കിൽ, അങ്ങനെ അവിടെ അവളെ വിധിപ്രകാരം വിവാഹം ചെയ്ത്, ഉലൂപിയെ അങ്ങനെ വിധിപ്രകാരം വിവാഹം ചെയ്തതല്ല, അതൊരു ഗാന്ധർവ വിവാഹം എന്ന് പറയാവുന്ന തരത്തിൽ ഉള്ള വിവാഹമാണ്. ഇവിടെ അങ്ങനെയല്ല, വിധിപ്രകാരം, വേദവിധിപ്രകാരം വിവാഹം ചെയ്ത് അവിടെ കൊട്ടാരത്തിൽ അദ്ദേഹം 3 മാസം താമസിച്ചു.